നമ്മൾ പലരും നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ കണ്ടെത്തുന്നത് പലതരത്തിലായിരിക്കും അല്ലേ? ചിലർക്ക് സിനിമ കാണുന്നതായിരിക്കും സന്തോഷം, ചിലർക്ക് കുറേ ഡ്രസ്സ് എടുത്ത് കൂട്ടുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, ചിലർക്കാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോവുക, അവരുടെ കൂടെ അറ്റ്ലീസ്റ്റ് മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. വേറെ കുറേ പേർക്ക് ഇതുപോലെ മോളിൽ കറങ്ങി എന്തെങ്കിലുമൊക്കെ ഷോപ്പ് ചെയ്ത് കടകളിലൊക്കെ കയറി ഇറങ്ങുന്നതായിരിക്കും ഇഷ്ടം. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ മോളിൽ കറങ്ങാനും നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് ഞാനും മമ്മിയും, പ്രത്യേകിച്ച് ഇപ്പോൾ ഡിവൈനും. ഞങ്ങൾ മൂന്നാൾക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഹൈപ്പർ മാർക്കറ്റിൽ പോവുക, അവിടുന്ന് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാതും ഡിസ്കസ് ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഞങ്ങൾ മാസത്തിലൊരിക്കലെങ്കിലും പോവാറുണ്ട് കേട്ടോ. അതായത് ഞാനും മമ്മിയും ഡിവൈനും കൂടി ഒന്നിച്ചൊരു പോക്കുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ലുലു മോള് തൊട്ടടുത്തുണ്ടല്ലോ, ഹൈലൈറ്റ് മോളിൽ പോയി നേരെ ലുലുവിൽ പോയാൽ ഇഷ്ടമുള്ളതെല്ലാതും അവിടെ നിന്ന് കിട്ടും. ഇതിനു മുൻപ് ബിസ്മിയും ഹൈ മറ്റേ നെസ്റ്റോ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ആവശ്യത്തിന്, അതായത് ഞങ്ങൾ ചില്ല് ചെയ്യാനുള്ള ഷോപ്പിങ്ങിന് വരുന്നത് മെയിനായിട്ട് ലുലുവിലാണ്. ഇവിടെ വരുമ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പോൾ പേസ്ട്രീസ് തുടങ്ങി കുക്കീസ്, അങ്ങനെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസും വീട്ടു സാധനങ്ങളും എല്ലാതും ഒരേപോലെ ഇവിടെ നിന്ന് തന്നെ കിട്ടുന്ന കാരണം മാസത്തിലൊരിക്കൽ ഒരു വലിയൊരു പർച്ചേസ് ഇവിടെ നിന്ന് ഞങ്ങൾ മൂന്ന് പേര് വന്നിട്ടാണ് ചെയ്യാറ് കേട്ടോ. ആ ഒരു ദിവസം വരുമ്പോൾ ഞങ്ങൾ ബഡ്ജറ്റൊന്നും നോക്കാറില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇഷ്ടമുള്ള എല്ലാതും വാരിക്കൂട്ടും. കുറേ ദിവസമായിട്ട് വടാപ്പാവ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ലുലുവിൽ വന്നപ്പോൾ ആദ്യം തന്നെ കണ്ടത് മറ്റേ ആ പാവാണ് കേട്ടോ. അതെടുത്തു. പിന്നെ മമ്മിക്ക് ഇവിടെ വന്നാൽ ഇവിടുത്തെ ആ മാങ്ങാത്തര ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങ ഉണക്കിയിട്ട് മസാലയൊക്കെ ഇട്ടത് അത് ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പതുക്കെ ഓരോ സൈഡിൽ നിന്ന് ഷോപ്പിംഗ് തുടങ്ങി. അപ്പോഴാണ് ദേ നമ്മുടെ ഫൈറ്റർ കുട്ടന്മാർ ഇവിടെ ഇരിക്കണത് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, ഒത്തിരി കളേഴ്സ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ദാ അവിടെ മീറ്റ് ഷോ മീറ്റിൻ്റെ ഏരിയയിൽ നമ്മുടെ ഡോഗ്സിനൊക്കെ കൊടുക്കാനുള്ള വേസ്റ്റ് പീസുകൾ അവിടെ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് കഴിഞ്ഞ വട്ടം വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ അന്ന് വന്നപ്പം രണ്ട് പാക്കറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത്തവണയും രണ്ട് പാക്കറ്റ് പറഞ്ഞു വെച്ചു. അപ്പോൾ അവർ ചിക്കൻ്റെ ബോൺ പീസുകൾ കാര്യങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മമ്മിക്ക് ഇവിടെ വന്നാൽ സ്ഥിരമുള്ളതാണ് സാലഡും ഇവിടുന്ന് ഫ്രൂട്ട് കട്ട്സും വാങ്ങിക്കും. നമ്മൾ ഫുൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചാലും മമ്മിക്ക് ഇവിടെ വന്നാൽ ഇവിടുത്തെ ഫ്രൂട്ട് കട്ട്സും ഇവിടെയുള്ള സാലഡും വാങ്ങിച്ചില്ലെങ്കിൽ എന്തോ ഭയങ്കര വിഷമമാണ്. അങ്ങനെ ദേ കുറച്ച് നടന്ന് നടന്ന് വന്ന് കുറേ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാഹിച്ചു. തൽക്കാലം ഒരു പെപ്സി വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ദാ ഒരു ട്രോളി കഴിഞ്ഞു. ആദ്യം ചെറിയൊരു ബാസ്ക്കറ്റ് എടുത്തു, പിന്നെ വീണ്ടും ഒരു ബാസ്ക്കറ്റ് എടുക്കേണ്ടി വന്നു. അത്രയായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പതുക്കെ വിശന്ന് തുടങ്ങി. എന്നാൽ പിന്നെ അവിടുന്ന് തന്നെ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ ഇന്ന് നല്ല ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ അവിടെ ചൂടോടെ കൊണ്ടുവയ്ക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ അവിടുന്ന് ഞാനും ഡാഡിയും മമ്മിയും ഡിവാനും കൂടി ഓരോ പീസ് ചിക്കനും ഞാനും ഡിവാനും കൂടി ഒരു ഷവർമയും ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ബില്ലിടാനായിട്ട് നിന്നു. കാരണം അത്യാവശ്യം സമയമെടുക്കും നമുക്കിന്ന് ബില്ല് ചെയ്യാനായിട്ട്. എല്ലാവർക്കും ഒന്നിച്ച് വാങ്ങിച്ച കുറേ സാധനങ്ങളായിട്ടൊരു ട്രോളി, പിന്നെ എനിക്ക് മാത്രം, അതായത് പാച്ചുവിൻ്റെയും എൻ്റെയും പേഴ്സണൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് വേറൊരു ബില്ല്. ഡിവൈൻ്റെ സാധനങ്ങളായിട്ട് അത് വേറൊരു ബില്ല്. അങ്ങനെ ഒരു ലോഡ് ബില്ല്, വലിയൊരു മാലയായിട്ടാണ് ബില്ല് കിട്ടിയത് കേട്ടോ. എന്നാലും അതൊരു സന്തോഷമാണ്. ഇടയ്ക്കെങ്കിലും ഇങ്ങനെ ഒരു സന്തോഷം നല്ലതല്ലേ? എപ്പോഴും എപ്പോഴും പോയാൽ ശരിയാവില്ല, എന്നാലും വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങളിതൊക്കെ ഷെയർ ചെയ്തിട്ടാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ ആർക്കാർക്കും ബുദ്ധിമുട്ടില്ലല്ലോ, ആർക്കാർക്കും അതൊരു ബാധ്യതയും ആവില്ല. അങ്ങനെ ആവുമ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവാൻ തോന്നും, അല്ലെങ്കിൽ നമ്മളൊന്ന് മടിക്കും, അയ്യോ ഇതെൻ്റെ തലയിലാവോ എന്നുള്ളൊക്കെ ഒരു വിചാരം ചിലപ്പോൾ വന്നാൽ അത് അതൊരു ബുദ്ധിമുട്ടല്ലേ. പ്രത്യേകിച്ച് നമ്മൾ വലിയൊരു ഫാമിലിയാണ്, ഇപ്പം ഒന്നിച്ച് താമസിക്കുമ്പോൾ എല്ലാതും എല്ലാവരും ഷെയർ ചെയ്ത് ചെയ്താൽ അതിനൊരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ എല്ലാതും നമ്മൾ വാങ്ങിച്ചു, ദേ കാറിലൊക്കെ കയറ്റി സെറ്റാക്കി. ഇനി നമുക്ക് പിള്ളേരെ വിളിക്കാൻ പോകണം, കാരണം ഇന്നത്തെ നമ്മുടെ ലിഷർ ടൈം കഴിഞ്ഞു. ഇനി ബാക്ക് ടു ഹോം. അവിടെ പോയാൽ ആസ് യൂഷ്വൽ കുക്കിങ്ങായി. ആദ്യം ഇന്ന് പോയാൽ ഇത് ഫുൾ ഒതുക്കി വെക്കണം. വാങ്ങിക്കുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ പെറുക്കി കൂട്ടി ഒതുക്കി വെക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. അതിൽ കൂടുതലും മമ്മിയും ചേട്ടനും ആണ് കേട്ടോ. അവർക്കാണ് ഒതുക്കി വെക്കാൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് അത് അത്ര വലിയ പിടുത്തമില്ലാത്ത കാര്യമാണ്. എന്നാലും ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചാണ് ഇതൊക്കെ ഓർഗനൈസ് ചെയ്ത് വീട്ടിൽ വെക്കുകയും ചെയ്യുക. അപ്പോൾ അതും ഭയങ്കര സന്തോഷമുള്ള ഒരു സമയമാണ്. കാരണം എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്ത് വെക്കും. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് രണ്ടാഴ്ചയോ അതിന് മേലെയോ പഴക്കമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ചെങ്കിലും ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാനൊന്നും നിന്നില്ല, മടിയും. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ അധികം ഷൂട്ട് ചെയ്തിട്ടില്ല, ഡ്യൂറേഷനൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വിട്ട് കളഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും പൊടി തട്ടി എല്ലാം പുറത്തേക്ക് എടുക്കുകയാണ്. എന്നാൽ പിന്നെ ഇതും കൂടി ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഷോപ്പിംഗ് മാത്രമല്ല, നന്നായിട്ട് സമാധാനമായിട്ട് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
ഇന്ന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും ഒരു ഭയങ്കര ലക്ഷറിയുടെ ഒരു ദിവസമാണ്. ഞങ്ങളെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ചും ഡിവൈനെ സംബന്ധിച്ചും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറച്ച് സമയം കിട്ടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ലക്ഷറി. പിള്ളേരും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് എവിടേക്കെങ്കിലും ഇറങ്ങി പോവുക, കുറച്ച് നേരം സമാധാനമായിട്ട് അവിടെ പോയിട്ട് ഇരിക്കുക എന്നൊക്കെ പറയുന്നതാണ് ഇന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ കറക്റ്റ് ഒരു സ്റ്റാറ്റസിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ലക്ഷറി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് ഇന്നലെ ഞങ്ങൾ ഇന്ന് പോസ്റ്റ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മി ഇന്ന് ഒരു അവർക്കൊരു ഫാമിലി മീറ്റപ്പ് ഉണ്ട്, അതിന് പോയി. ഡാഡി ഇന്ന് പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആണ്. ഡോൺ ചേട്ടനും ബിസിയാണ്. അപ്പം ഞാൻ എനിക്കും ഡിവൈനും മാത്രം ഇന്ന് വേറെ വലിയ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പക്ഷെ ഫോൺ എടുത്തിരുന്ന ബിസിനസ്സിൻ്റെ എനിക്ക് ഇരിക്കേണ്ടി വരും. പക്ഷെ ഇത് ഞങ്ങൾ പർപ്പസ്ഫുള്ളി വിചാരിച്ചു വേണ്ട, ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. കാരണം നമുക്ക് എല്ലാവരും ഉള്ളപ്പോഴാണ് എല്ലാ കാര്യങ്ങളും ഓരോരുത്തർക്കായിട്ട് ചെയ്തിട്ട് എല്ലാവരും അവരവരുടെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും എല്ലാ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആണ്. അപ്പം ഞങ്ങൾ ഇന്ന് വിചാരിച്ചു ഇന്നിപ്പോൾ തൽക്കാലം ബിസിനസ് ഫോണൊക്കെ പൂട്ടി വെച്ചാൽ കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് സമയം വേണം എന്ന് വിചാരിച്ച് ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എനിക്ക് തോന്നുന്നു എത്രയോ നാളുകളായി ഞങ്ങൾ അങ്ങനെ ഒരു ഒരു ഞങ്ങളുടേതായ ഒരു സ്പേസ് എടുത്തിട്ടെന്ന് തോന്നുന്നു. അന്ന് ലുലുവിൽ പോയപ്പോഴും ഒരു ഇത്ര സമയത്തിനുള്ളിൽ വേണമെന്നിട്ട് ഓടി പഠിച്ച കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. അപ്പം അതുകൊണ്ട് അതും ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ഇപ്പോൾ മമ്മിയൊക്കെ വരുമ്പോൾ ലേറ്റ് ആവും, ഡാഡിയുടെ ഇവിടുത്തെ കാര്യങ്ങൾ കഴിയുമ്പോൾ എന്തായാലും പാതിരാത്രിയാവും. ഡോൺ ചേട്ടനാണെങ്കിൽ ഹബ്ബിൽ എൻഗേജ്ഡ് ആണ്. പക്ഷെ പിള്ളേർ വരുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ച് വരികയും വേണം കേട്ടോ. അപ്പം അതുകൊണ്ട് എന്തായാലും കുറേ ദിവസമായി ഈ വീട്ടിൽ ഈ നൈറ്റിയും ഭൂതത്തിൻ്റെ പോലെ നടക്കണു. എന്നാ പിന്നെ കുറച്ചൊന്നും ഒരുങ്ങി കിട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അവിടെ നിക്ക്.
വേറെ എങ്ങോട്ടും അല്ല, ഒന്നുമില്ല, വെറുതെ എന്നെ സംബന്ധിച്ചും ഡിവൈനെ സംബന്ധിച്ചും ഭക്ഷണം കഴിക്കുക, എന്തെങ്കിലും വെറുതെ നടക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചൊരു ഇഷ്ടമുള്ള കാര്യങ്ങളല്ലാണ്ട് സിനിമയും ഇഷ്ടമുള്ള സിനിമകളൊന്നും ഇപ്പോൾ കാണണം എന്ന് തോന്നിയ ഒരു സിനിമകളൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം അതുകൊണ്ട് മൂവിക്കും പോകണ്ടെന്ന് വിചാരിച്ചു. ജസ്റ്റ് നമ്മൾ സെലക്സ് മോളിൽ പോകുന്നു, കുറച്ച് നേരം അവിടെ വട്ടം കറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോരുന്നു. അപ്പോഴേക്ക് ഈ പറഞ്ഞ രണ്ട് മണിയാവും. പിള്ളേരെ കൊണ്ട് വരണം. പിന്നെ പിന്നെ ബാക്കി കാര്യങ്ങളായി. പിന്നെ നമുക്ക് എന്തായാലും ഫോണൊക്കെ എടുത്ത് ബിസിനസ്സിലേക്ക് ഇരിക്കേണ്ടി വരികയാണ്. നാളെ പോസ്റ്റ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ, അത് പാക്കിങ് കാര്യങ്ങൾ, പിന്നെ എൻഗേജ്ഡ് ആണ്. അപ്പം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറുണ്ട്. ആ മണിക്കൂർ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കാൻ പോവാണ്. അപ്പോൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോവാം. ഡിവൈനും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ട് പോവാണ്. പോവാം
പോവാ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കുകയായിരുന്നു എന്തോരം ഞാൻ മാറി എന്നുള്ളത്. ഡിവൈൻ്റെ വരവോടെയാണ് ഞാൻ കുറച്ചെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആവണം എന്ന് എനിക്ക് മനസ്സുകൊണ്ട് തോന്നി തുടങ്ങിയത് കേട്ടോ. മുൻപൊക്കെ പുറത്തേക്ക്, അതായത് വീടിൻ്റെ ഗേറ്റിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ പോലും ഡാഡി വേണം, ചേട്ടൻ വേണം, മമ്മി വേണം, ഇല്ലെങ്കിൽ ആൻസൺ ചേട്ടൻ വേണം, ആരെങ്കിലും ഇതിലാരെങ്കിലും ആൾക്കാരില്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് പോവാത്ത ഒരാളായിരുന്നു. ഇപ്പോൾ ഡിവൈൻ്റെ കൂടെ പോയി തുടങ്ങി. എന്തെങ്കിലും ആവശ്യത്തിന് തന്നെയാണെങ്കിലും പുറത്തേക്ക് പോകാം എന്നുള്ളൊരു കോൺഫിഡൻസും ഇഷ്ടവും ആഗ്രഹവും ഇപ്പോൾ ഒരു സെൽഫ് ടൈമിന് ഞാൻ ഒരുപാട് ഇഷ്ടവും കണ്ടെത്തുന്ന ഒരു ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയിട്ടോ. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് തന്നെ പുറത്തേക്ക് പോകാനും തന്നെ ഓരോന്ന് എക്സ്പ്ലോർ ചെയ്യാനും അറിയാത്ത കാര്യങ്ങൾ തന്നെ ചോദിച്ചറിഞ്ഞ് അത് ചെയ്യാനുമൊക്കെ. എന്താ അല്ലേ ഓരോ മാറ്റങ്ങൾ. എന്തായാലും നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ബാർബിക്യൂ നേഷനിലാണ്. ഇപ്പോൾ ദേ കുറേ ഓഫേഴ്സ് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ബിഗ് ബഫറ്റ് എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിലാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ സമയമായിട്ടില്ല, ഒരു ട്വൽവ് തേർട്ടി ആകുമ്പോഴത്തേക്ക് അവിടെ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതുവരെ ജസ്റ്റ് ഒന്ന് അവിടെ റോന്ത് ചുറ്റി നടന്നു.
ഇന്നിപ്പോൾ പിള്ളേർ സ്കൂളിലാണ്. അപ്പം ആ ഒരു ഗ്യാപ്പിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. രണ്ട് മണിയാവും, രണ്ട് മണിക്ക് മുൻപ് നമുക്ക് പിള്ളേരെ പിക്ക് ചെയ്യാൻ വി അവിടെ സ്കൂളിലേക്ക് എത്തുകയും വേണം. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. പറഞ്ഞ പോലെ ഇത് ഒരു രണ്ടാഴ്ചയോ അതിൽ കൂടുതലോ പഴക്കമുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ രണ്ട് വീഡിയോ ഒരുമിച്ച് കാണുമ്പോൾ ഇവർക്ക് തന്നെയാണോ പണി എന്ന് ചിന്തിക്കരുത് കേട്ടോ. വല്ലപ്പോഴും, ഞാൻ പറഞ്ഞില്ലേ, മാസത്തിലൊരിക്കയോ അങ്ങനെയൊക്കെ വല്ലപ്പോഴും നമുക്ക് കിട്ടുന്ന കുറച്ച് സെൽഫ് ടൈം, ചിലപ്പോൾ ഷോപ്പിംഗ് ചെയ്ത് സമയം കളയും, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബൊഫേക്കൊക്കെ പോയാൽ ഒരു സമാധാനമായിട്ട്, അതായത് കുട്ടികളോ ബഹളങ്ങളോ ഡിസ്റ്റർബൻസോ ഒന്നുമില്ലാണ്ട് സ്വസ്ഥമായിട്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിതാ സൂപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി സൂപ്പായിരുന്നു. എന്ത് സൂപ്പായിരുന്നു എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മയില്ല. അത് കഴിഞ്ഞിട്ട് ദേ അവർ സ്റ്റാർട്ടേഴ്സ് തുടങ്ങി. അന്ന് അവിടുന്ന് കഴിച്ചതാണ് ഫ്രൈഡ് കോൺ. നിങ്ങൾ മുമ്പ് മമ്മിയുടെ വീഡിയോയിൽ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ പലവട്ടം വീട്ടിൽ വന്നിട്ട് പിന്നെ ഈ ഫ്രൈഡ് കോൺ ചെയ്തു. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മസാലയൊക്കെ ഇട്ട് ശരിക്കും എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് കഴിച്ച് അതിൻ്റെ ആ ഒരു ഫ്ലേവേഴ്സ് നമുക്ക് മനസ്സിലായിട്ട് അതൊന്ന് ഒരു ഐഡിയയിൽ ചെയ്ത് നോക്കിയതാണ്, സക്സസ് ആയിരുന്നു. പിന്നെ ദേ അവരുടെ സ്റ്റാർട്ടേഴ്സ്, വെജിറ്റേറിയൻ സ്റ്റാർട്ടേഴ്സ് ഉണ്ടായിരുന്നു, non vegetarian starters, chicken, fish ഉണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, ചിക്കൻ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഫിഷും രണ്ട് മൂന്ന് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാർട്ടേഴ്സൊക്കെ വയറ് നിറച്ച് കഴിച്ചു. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും അന്ന് ഏറ്റവും കൂടുതൽ കഴിച്ചത് ഈ ഫ്രൈഡ് കോണായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു അത് കഴിക്കാനായിട്ട്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ദാ ഈ ബഫേയിലേക്ക് വന്നത്. ഈ ഇഷ്ടം പോലെ സ്പ്രെഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴത്തേക്കും ഞങ്ങളുടെ വയറ് ഓൾമോസ്റ്റ് ഒരു ഫില്ലായിട്ടുണ്ടായിരുന്നു. എന്നാലും അതിന്ന് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്തു. എനിക്ക് ആ പാസ്ത ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് കഴിക്കാനുള്ള ഒരു വയറ് കപ്പാസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാത്തൊന്നും കുറച്ച് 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 ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ആണെങ്കിലും എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ കുറ്റവും കുറവും നല്ലതും മോശവും ഒക്കെ ഞങ്ങൾ തന്നെ ഇരുന്ന് പറയും. അത് ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ അവിടെ ഇഷ്ടം പോലെ ഡെസേർട്സും ഉണ്ടായിരുന്നു. ഗുലാബ് ജാമുൻ, പല ഫ്ലേവേഴ്സ്, ഐസ്ക്രീം, കുൾഫി, പിന്നെ ഇതാ പേസ്ട്രീസ്, അതും അത്യാവശ്യം ഞങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചു. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, വേഗം അവിടുന്ന് ഇറങ്ങി പിള്ളേരെ പിക്ക് ചെയ്യാൻ പോവാണ്. ഇനി ബാക്ക് ടു ഡെയിലി റൂട്ടീൻ. അപ്പോഴേ നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള സമയം നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ. അതിന് വേറൊരാളെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. എന്നാലേ നമുക്ക് മറ്റുള്ളവരെ സന്തോഷമായി നമുക്കും ലൈഫിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ, ശരിയല്ലേ? So make time for yourself and do things that make you happy.